എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. MK വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry, exit, consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, ലൈവ് ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ 5ഓളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ 9 തൊട്ട് 11 വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെയാണ്. അപ്പോൾ ലൈവ് വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്. അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ ലൈവ് റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഓക്കെ, നമുക്ക് വ്യൂവിലേക്ക് പോകാം. ഇന്ന് വളരെ നല്ല രീതിയിലുള്ള ഒരു മാർക്കറ്റ് ആയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നും ഇന്നലെയൊക്കെ നല്ല മാർക്കറ്റ് തന്നെയാണ്. കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റ് എടുത്ത് റെസ്പെക്റ്റ് ചെയ്ത് മാർക്കറ്റിനെ റെസ്പെക്റ്റ് ചെയ്തൊരു ടൈം കീപ്പ് ചെയ്ത് ട്രേഡ് ചെയ്യുന്നവർക്ക് എല്ലാ ദിവസവും മാർക്കറ്റ് നല്ലതാണ്. മാർക്കറ്റിൽ മുഴുവനും കൂടെ എടുക്കണം, അല്ലെങ്കിൽ ഓരോ ഇഞ്ച് ബൈ ഇഞ്ച് മൂവ്മെൻറ്റ് എടുക്കണം എന്നുള്ള ആഗ്രഹമുള്ളവർ മാത്രമാണ് മാർക്കറ്റിൽ ഫെയിലായി പോകണമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. നമ്മുടെ ലൈവ് എനിക്ക് തോന്നുന്നത് ഒരു 171ഓളം മോർണിംഗ് ലൈവ് വീഡിയോ ഉണ്ട്. അല്ലാതെ 3 PM section അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഇഷ്ടം പോലെ ലൈവ് വീഡിയോസ് ഉണ്ട്. ഇത് മൊത്തത്തിൽ ഈ പറഞ്ഞ പോലെ വ്യൂ കണ്ടു കഴിഞ്ഞാൽ ഏകദേശം ഈ ചാർട്ടിൻ്റെ ഒരു വ്യൂ നമുക്ക് മനസ്സിലാവും. ഇപ്പം ഈ പറഞ്ഞ പോലെ എന്ത് പറയാനായിട്ടാണ്, നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ സമയമാവുന്നവർ മനസ്സിലാക്കും, കാണട്ടെ, ഒരുപാട് ആളുകളിലേക്ക് എത്തട്ടെ. അപ്പോൾ വീഡിയോ കാണുന്നവർ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ എല്ലാ വീഡിയോയിലും ആദ്യം പറയുന്നുണ്ട്, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുന്നതിന് വളരെയധികം നന്ദി എന്ന് ഞാൻ പറയുന്നുണ്ട്. പക്ഷേ ലൈക്കും ഷെയറൊന്നും ഇല്ലാന്ന് തന്നെ വേണം പറയാൻ. ലൈക്കൊന്നും വളരെ അപൂർവമായിട്ട് മൂന്നോ നാലോ പേര് ലൈക്ക് ചെയ്താലേ ഉള്ളൂ. ഞാൻ ആലോചിക്കുകയാണ്, അല്ലാത്ത എന്തൂരം ഒരു പ്രയോജനമില്ലാത്ത വീഡിയോസ്, ട്രേഡിങ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിലൊക്കെ ചവറ് പോലെ ലൈക്കാണ് ആളുകൾ കൊടുക്കുന്നത്, എന്തുമാത്രം വ്യൂസാണ്. അപ്പം ഞാൻ മുമ്പ് പറയാറുള്ള പോലെ ഓരോന്നിനും ഓരോ സമയമുണ്ടല്ലോ. അപ്പം ഇത് ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു സോഴ്സാണെന്ന് എനിക്കും അറിയാം, ഇത് സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നവർക്കും അറിയാം. ആദ്യം കാണുന്നവർക്ക് ചിലപ്പോൾ ഉൾക്കൊള്ളാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കും അതിൻ്റേതായ സമയമുണ്ട്, ആ സമയത്ത് അവരുടെ കയ്യിലേക്ക് എത്തട്ടെ. ഇപ്പോൾ നമ്മൾ 15 മിനിറ്റ്സിൻ്റെ ഒരു RSI cross over ആയപ്പോഴാണ് നമ്മൾ നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് ഒരു 50 പോയിൻറ്റോളം നമ്മളെടുത്തു, നമ്മളത് മാറി. അതിനുശേഷം നല്ല മൂവ്മെൻ്റൊക്കെ നടന്നിട്ടുണ്ട്, നടന്നില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷെ നമുക്കത് വേണ്ട, നമുക്ക് കിട്ടുന്ന പോയിൻ്റ് മതി, അതിനപ്പുറത്തേക്ക് നമുക്ക് വേണ്ട. ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരാണ്. വൈകുന്നേരം വരെ ഇരുന്നാൽ ഉണ്ടാക്കാം, പക്ഷേ ഉണ്ടാക്കുന്ന കാശ് മുഴുവൻ മരുന്ന് മേടിക്കാനായിട്ട് ആശുപത്രി കൊണ്ട് കൊടുക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. നമ്മൾ ടെൻഷൻ അടിച്ച് BP കൂട്ടി അങ്ങോട്ടും പോയി മാർക്കറ്റ് ഇങ്ങോട്ടും പോയി, കിട്ടിയത് നല്ല രീതിയിൽ കിട്ടി, അതിൻ്റെ പകുതി പോവും, അതിൻ്റെ ടെൻഷൻ വേറെ. ലാഭം നല്ല രീതിയിൽ ലാഭം വൈകിട്ട് കിട്ടിയാലും ആ ലാഭത്തിൻ്റെ പുറകെ ഉണ്ടാക്കാൻ നടന്നതിൻ്റെ സ്ട്രെസ്സ് ഭയങ്കരമാണ്. അതുകൊണ്ട് നമ്മളൊന്നും അത് ഫോക്കസ് ചെയ്യാത്ത ആളുകളാണ്. അത് ഞാൻ ഓൾറെഡി പറയാം, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. മാർക്കറ്റ് നിൽക്കുന്നത് 25,206-ലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്, ക്ലോസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുമ്പോട്ടുള്ള മൂവ്മെൻറ്റ് അനലൈസ് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, 25,206-ലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അത് ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ആവേണ്ടതായിരുന്നു. അതായത് മാർക്കറ്റിൻ്റെ ടൈം 3:30 കഴിഞ്ഞു പോയോണ്ടാണ്. ഇല്ലെങ്കിൽ ഇത് ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് 25,236-ൽ പോയി നിൽക്കേണ്ടത്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. മാർക്കറ്റ് തീർന്നുകൊണ്ട് പറയുന്നതല്ല. ഇപ്പോൾ മാർക്കറ്റ് തീർന്നല്ലോ, ഇനി നിങ്ങൾക്ക് എന്തും പറയാമെന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്കുണ്ടാവും. പല ലൈവ് വീഡിയോയിലും ഇങ്ങനെ ഒരു ട്രെൻഡ് കണ്ടിന്യൂവേഷൻ ഞാൻ പ്രൂവ് ചെയ്ത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് ഈ ക്യാൻഡിൽ, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ബ്രേക്ക് ചെയ്താൽ താഴത്തോട്ടും ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 25,222-ൽ സ്റ്റക്കായി നിന്നതിന് ശേഷം ഒരു ഒറ്റ ബ്രേക്ക് ഔട്ട് 25,236 കിട്ടേണ്ടതായിരുന്നു. എനിവേ ടൈം കഴിഞ്ഞു പോയി. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ലെവൽ അങ്ങനെ തന്നെ മാർക്കറ്റ് നിൽക്കട്ടെ. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 25,222 ബ്രേക്ക് ചെയ്താൽ 25,236, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 25,244-ലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ 25,263-ലേക്കാണ് പ്രതീക്ഷിക്കുന്നത്. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് ഇവിടെ ഒരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഫില്ല് കഴിഞ്ഞിട്ട് മേളിലോട്ട് പോയി കഴിഞ്ഞാൽ 25,282 നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. RSI still cross ഓവറിലാണ് 50 മിനിറ്റ്സിൻ്റെ വന്ന് നിൽക്കുന്നത് തന്നെ. അപ്പം അത് ഗ്രീനിലേക്ക് കയറി താഴത്തോട്ട് വരുന്നത് വരെ മാർക്കറ്റ് സിയിൽ തന്നെയാണ്. അത് ആ കൺസോൾട്ടേഷൻ, അതായത് ഇത് താഴത്തോട്ട് പോകുമ്പോൾ കൺസോൾട്ടേഷൻ വരാനായിട്ട് മാർക്കറ്റ് ഈ ഒരു 25,236 നാളെ ഒതുക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ മാത്രം അറിഞ്ഞാൽ മതി. അതിനപ്പുറത്തേക്ക് നമുക്കൊന്നും അറിയാനായിട്ടില്ല. അപ്പോൾ മാർക്കറ്റ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു 5 ഡേയ്സ്, അതായത് 5 ഡേയ്സ് കൊണ്ട് മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് എത്തുമെന്നാണ് നമ്മുടെ കാഴ്ചപ്പാട്. അപ്പോൾ ആ ദിവസം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി, 4 ദിവസം, 5 ദിവസം. 5 ദിവസം കൊണ്ടെന്ന് പറയുമ്പോൾ അടുത്ത തിങ്കളാഴ്ച അതിന് മുമ്പ് മാർക്കറ്റ് ഇവിടെ വരുമാറാകട്ടെ, വരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ടെക്നിക്കലി അങ്ങനെ ചില സ്ട്രാറ്റജീസൊക്കെ ഉണ്ട്. ഞാൻ എന്തുകൊണ്ടാണത് ബോൾഡായിട്ട് പറയാത്തതെന്ന് വെച്ചാൽ പലരും അതെടുത്തിട്ട് ഹോൾഡ് ചെയ്തൊക്കെ വെക്കും, 3, 4, 5 ദിവസമൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കും. പക്ഷെ അവിടെ ഒരു വിഷയം വരുന്നത് നിങ്ങൾ ഹോൾഡ് ചെയ്യുന്നു. അപ്പോൾ മാർക്കറ്റ് ഇപ്പോൾ ഉദാഹരണത്തിന് എവിടെയാണ് നിൽക്കുന്നത് അതും കൂടെ പറഞ്ഞിട്ട് ഞാൻ മുമ്പോട്ട് പോവാം. മാർക്കറ്റ് 25,333-ലാണ് നിൽക്കുന്നത്. ഓക്കെ, മാർക്കറ്റ് ഇന്ന് ഓപ്പൺ ചെയ്തത് ഓൾമോസ്റ്റ് ഏതിലായിരുന്നു? 25,089-ലായിരുന്നു മാർക്കറ്റ് ഓപ്പൺ ചെയ്തത്. അപ്പോൾ ഞാൻ പറയുകയാണ് ഇത് 5 ദിവസം കൊണ്ട് കറങ്ങിത്തിരിഞ്ഞ് ഇവിടെ വരും. അങ്ങനെ വന്നിട്ട് ഞാൻ പറഞ്ഞിട്ട് വന്നിട്ട് ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതൊരിക്കലും എൻ്റെ കഴിവല്ല, ഈ സ്ട്രാറ്റജി സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്നത് കൊണ്ട് നമുക്കറിയാൻ പറ്റുന്ന കാര്യങ്ങൾ. അപ്പോൾ ഞാൻ 5 ദിവസം കൊണ്ട് മാർക്കറ്റ് 25,331 വരുമെന്ന് പറഞ്ഞാൽ അടുത്ത തിങ്കളാഴ്ചയാണ്. അപ്പം നിങ്ങളതെടുത്തിട്ട് ചെറിയ സ്ട്രൈക്ക് വരുമെന്ന് പറഞ്ഞിട്ട് ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഏതായിരിക്കും നമ്മൾ സി ഹോൾഡ് ചെയ്യുന്നത്? അപ്പോൾ 25,333, 25,000, 25,000 ഏകദേശം വരാനുള്ള 25,300 എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ അതനുസരിച്ചിട്ടുള്ള സ്ട്രൈക്ക് സി 583-ൽ നിന്ന് എടുത്താൽ ഒരു പക്ഷേ 835 വരെയൊക്കെ മാർക്കറ്റ് പോകും. അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ വാല്യൂ DK ഇങ്ങനെ കുറഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെയൊക്കെ എടുത്ത് ഹോൾഡ് ചെയ്താലാണ് നല്ല മൂവ്മെൻറ്റ് കിട്ടുള്ളൂ. നേരെ മറിച്ച് ഈ പറഞ്ഞ പോലെ 25,300, ഇപ്പോൾ 25,300-ൻ്റെ ഒരു സ്ട്രൈക്ക് എടുത്തു കഴിഞ്ഞാലോ, ഇന്നത്തെ ആ സിറ്റുവേഷനിൽ നോക്കിയേ മാർക്കറ്റ് 14-ൽ നിന്ന് അനങ്ങിയിട്ട് പോലുമില്ല. ഓക്കെ, സി മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കണത് ഏകദേശം ഈ ഒരു ക്യാൻഡിലിൻ്റെ ഓപ്പൺ എന്ന് പറയണത് നമുക്കത് കഴിഞ്ഞിട്ട് മുമ്പോട്ട് പോകാം. കുറച്ച് അതൊരു പഠിക്കാനുള്ളവർക്ക് അതൊരു എക്സ്പീരിയൻസ് പോകാം. 31 രൂപയുടെ സാധനം മാർക്കറ്റ് നിൽക്കുന്നത് 21-ലാണ്. അപ്പോൾ അത് അല്ലാതെ ഇത്തിരി ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള ഒരു സാധനം, അതായത് ഏതാണ് 22,250, ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളത് 195, 25,000-ന്റെ ഒരു സ്ട്രൈക്ക് മാർക്കറ്റ് ഓപ്പൺ ചെയ്തേക്കണം എവിടെയാണ്? 150-ൽ ഓപ്പൺ ചെയ്തിട്ട് മാർക്കറ്റ് നിൽക്കുന്നത് 194-ലാണ്. കുറച്ചും കൂടെ ഡെൽറ്റ വാല്യൂ കൂടുതലേക്ക് നോക്കി പോയി കഴിഞ്ഞാൽ 25,000 ഒരുവിധം നല്ലത്. പിന്നെ ഡെൽറ്റ വാല്യൂ നോക്കി പോയി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ 651 രൂപയുടെ സാധനമൊക്കെ ഉണ്ട്. 24, 25, 24,500 നമ്മൾ ഒരെണ്ണം നോക്കിയായിരുന്നല്ലോ. അതിൻ്റെ ഓപ്പൺ പ്രൈസ് എന്ന് പറഞ്ഞാൽ 625 ആണ്. അത് നിൽക്കുന്നത് 684-ലാണ്. 70 പോയിൻറ്റിൻ്റെ മൂവ്മെൻറ്റാണ് അവിടെ ഉണ്ടായേക്കണേ. നമുക്ക് ഫണ്ടുണ്ടെങ്കിൽ ഈ 21 രൂപയുടെ സാധനം 10 ലോട്ട് എടുത്തു കഴിഞ്ഞാലും അതേപോലെ തന്നെയാണ് നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതേ സ്ഥാനത്ത് ഈ ഒരു ഡെൽറ്റ വാല്യൂ കൂടുതലുള്ള സാധനം എടുത്തപ്പോൾ മാർക്കറ്റ് എവിടെ 80 70 പോയിൻ്റ് എടുത്തു പോയി. അപ്പോൾ 15,000 രൂപ ഏകദേശം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഈ 617 രൂപയുടെ സാധനം 617 ഇൻറ്റു 25 15,425 കേട്ടോ. ഏകദേശം ഒരു 15,000 റൗണ്ട് ചെയ്ത് കൂട്ട്. അപ്പോൾ ഡെൽറ്റ വാല്യൂ കൂടുതലുള്ളൊരു സാധനം നിങ്ങൾ 21 രൂപയുടെ ഒരു സാധനം നിങ്ങൾ വില കുറഞ്ഞെടുത്തു. 21 ഇൻറ്റു 25 525 ഇൻറ്റു ഒരു 20 ലോട്ട് എടുത്തെന്ന് വിചാരിച്ചോ. 10 20 10,500 10,500-ൻ്റെ സാധനം എടുത്തപ്പോഴത്തേക്കും വേണ്ട, നിങ്ങൾ 50 ലോട്ട് എടുത്തോ, വേണ്ട 54 രൂപയുടെ സാധനം നിങ്ങളെടുത്തു. 54 രൂപയുടെ സാധനം മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കുന്ന എവിടെയാണ്? 57 രൂപയിലാണ്. മാർക്കറ്റ് ക്ലോസ് ആയിരിക്കുന്ന എവിടെയാണ്? 54 രൂപയിലാണ്. അതായത് 57 രൂപയിൽ ഓപ്പൺ ചെയ്ത സാധനം നിൽക്കുന്നത് 54 രൂപയിലാണ്. ഞാൻ ക്ലോസിംഗ് റേറ്റ് ആട്ടോ പറയുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, 57 രൂപയുടെ സാധനം ഇൻറ്റു 25 1425 ഇൻറ്റു 10 ലോട്ട് 14,250 രൂപ. 3 പോയിൻ്റ് നഷ്ടത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞാനെന്ത് ചെയ്തു, 10,000 രൂപ വില വെച്ചിട്ടുള്ള 578 5 25 681 24,500-ന്റെ ഓപ്പൺ പ്രൈസ് വെച്ചിട്ട് നമുക്ക് കൂട്ടിയാൽ മതി. 625 625 മൈനസ് 681 56 പോയിന്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇൻ the മണിയിൽ വില കുറഞ്ഞ സാധനമാണെന്നും പറഞ്ഞ് 10 ലോട്ടെടുത്ത ആൾക്കാർക്ക് 3 പോയിന്റ് നഷ്ടത്തിൽ നിൽക്കുമ്പോൾ അതേ എമൗണ്ട് ഉപയോഗിച്ചിട്ട് ഞാൻ കുറച്ചും കൂടെ റേറ്റ് കൂടിയ ഡെൽറ്റ വാല്യൂ ഉള്ള സാധനം ഞാൻ എടുത്തപ്പോൾ 56 × 25, 1400 എനിക്ക് പ്രോഫിറ്റാണ്. അപ്പോൾ ആരാണ് ബുദ്ധിമാൻ? കാശ് കുറഞ്ഞ സാധനം ഇഷ്ടം പോലെ കയ്യിൽ കാശുണ്ടെങ്കിൽ വില കുറഞ്ഞ സാധനം കൂടുതൽ മേടിച്ച് വെച്ചാൽ ഞാൻ ലക്ഷപ്രഭു ആവുമെന്ന് വിളിക്കുന്നവരാണോ നല്ലത്? കാരണം നമ്മൾ ഈ സ്വിംഗ് ട്രേഡ്, സ്റ്റോക്ക് ട്രേഡിങ് അതേപോലെയുള്ള ട്രേഡൊക്കെ ചെയ്തിട്ട് നല്ല രീതിയിൽ പ്രോഫിറ്റബിൾ ആവുന്ന നല്ല നല്ല എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാർ ആ നോളജും വെച്ചുകൊണ്ട് ഓപ്ഷനിൽ നേരെ വന്നിട്ട് ട്രേഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇമ്പോസിബിളാണ്. അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ചാപ്റ്റർ മാത്രം എടുത്ത് ഇത്രയും നേരം ഞാൻ വിശദീകരിച്ച്. നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്ത അതാണ്. കാരണം അങ്ങനെ പെട്ടെന്നൊരു മൂവ്മെൻറ്റ് കിട്ടി മാക്സിമം പ്രോഫിറ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഇന്ന് 290-ലുള്ള പ്രൈസിലെ മൂവ്മെൻ്റുള്ള സ്ട്രൈക്കുകളിൽ നിന്ന് എടുത്തിട്ടാണ് മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് രാവിലെ തന്നെ കിട്ടിയത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ലെവലിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യമൊക്കെ റേറ്റ് കുറഞ്ഞതാണ് എടുത്തുകൊണ്ടിരുന്നത്. അപ്പോൾ ലൈവിലാണെങ്കിലും അല്ലാതെ ആണെങ്കിലും കുറഞ്ഞെടുത്തുകൊണ്ടിരുന്നാൽ ആ ഒരു കോൺഫിഡൻറ്റ് ലെവലിലേക്ക് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളതാണ്. മൈൻഡ് സെറ്റ് ഓക്കെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് 10 ലോട്ട് എടുക്കുന്ന കാശിന് നമുക്ക് ഒരു ലോട്ട് എടുക്കാം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ ഗുണമാണ്. കാരണം റേറ്റൊക്കെ സ്ട്രൈക്കൊക്കെ കൂടുമ്പോൾ നമുക്ക് പേടി ഉണ്ടാവില്ല സിംഗിൾ ലോട്ട് എടുക്കാനായിട്ട്. അപ്പോൾ അത് 1-2 മാസം കൂടെ കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഇത് ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് വേറൊരു അഡ്വാൻറ്റേജ് ഉണ്ട്. ആവറേജ് ചെയ്യുന്നവർക്ക് ഇങ്ങനെ ചെയ്താൽ വളരെയധികം ബെനിഫിറ്റാണ്. അതായത് 50 രൂപയുടെ 3 ലോട്ട് എടുക്കുന്ന സ്ഥാനത്ത്, അതായത് എൻ്റെ സ്ട്രാറ്റജി പ്രകാരം 3 ലോട്ട്, 6 ലോട്ട്, 12 ലോട്ട് എടുക്കുന്ന സ്ഥാനത്ത് 3 ലോട്ട് വില കുറഞ്ഞത് എടുക്കുന്നതിനും എത്രയോ ബെറ്ററാണ് ഒരു ലോട്ട് വില കൂടിയത് എടുക്കുന്നത്. അതിൻ്റെ ഡെൽറ്റ വാല്യൂ ഇങ്ങനെ കീപ്പ് ചെയ്ത് നിൽക്കുന്ന കാരണം താഴത്തോട്ട് വന്നാലും നമ്മൾ ആവറേജ് ചെയ്യുമ്പോൾ ഏകദേശം അതേപോലെ മറ്റേ ലോട്ടുകൾ എടുക്കുന്ന അതേ ആവറേജിങ് സിസ്റ്റത്തിൽ എടുത്തു കഴിഞ്ഞാൽ ഡെയിലി ഒരു 5000 രൂപയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ഒപ്പിക്കാൻ പറ്റും. അതേപോലെ മൈൻഡ് സെറ്റ് ഉള്ളവർക്ക്. ഞാൻ മോഹന വാഗ്ദാനങ്ങളൊന്നും തരുന്നതല്ല, എക്സ്പീരിയൻസ് ആണ് ഏറ്റവും വലിയ കാര്യം. കണ്ടിന്യൂസ് ആയിട്ട് നമ്മളൊരു സ്ട്രാറ്റജി ഫോളോ ചെയ്താൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് സക്സസ് ആവാൻ പറ്റും. എന്ത് പൊട്ട സ്ട്രാറ്റജി ആയിക്കോട്ടെ, നിങ്ങൾ വെറുതെ ഒരു സ്ട്രാറ്റജി ബിൽഡ് ചെയ്യുക. കണ്ണും പൂട്ടി ഞാൻ എല്ലാ ദിവസവും 10 മണിക്ക് ട്രേഡ് എടുക്കും. കറക്റ്റ് 10 മണിയാവും, 11 മണിയാകുമ്പോൾ 10:15 ഞാൻ എക്സിറ്റ് ആവും എന്നുള്ളൊരു തീരുമാനം ഡെയിലി എടുത്തു കഴിഞ്ഞാൽ അതും പ്രോഫിറ്റബിളാണ്. അതും നമുക്ക് പ്രോഫിറ്റ് ആക്കാൻ പറ്റും ഭാവിയിൽ. എനിവേ, 25,222-നും 25,173-നും ഇടയ്ക്കുള്ള ഈ ഇൻ ബിറ്റ്വീൻ സ്പേസ് കൺസോൾട്ടേഷൻ സോണോ അപ്പ് ആൻഡ് ഡൗണോ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ മാർക്കറ്റ് മുകളിലേക്ക് പോയ റെസിസ്റ്റൻറ്റ് 25,222, അത് ബ്രേക്ക് ചെയ്താൽ 25,236 ആ ലെവലിലായിരിക്കും മാർക്കറ്റ് പോണത്. നേരെ നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ട് ലെവൽ 25,173, അത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ മാർക്കറ്റ് എത്തുന്നത് 25,132-ലേക്കായിരിക്കും.
അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ വേറെ എന്തോ പറയാൻ വന്നതെന്ന് വെച്ചാൽ 13 മിനിറ്റ് ഓൾറെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരു 9 മിനിറ്റിനും 13 മിനിറ്റിനും ഇടയ്ക്കുള്ള സ്ഥലം നിർബന്ധമായും കണ്ടിരിക്കണം എന്നെനിക്ക് ബാങ്ക് നിഫ്റ്റിയുടെ വീഡിയോ തുടങ്ങുമ്പോൾ പറയണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് അവരോട് ഇനിയും പറയാൻ പറ്റില്ലല്ലോ, ഒറ്റ വീഡിയോയിലല്ലേ പോകുന്നത്. അപ്പം അതുകൊണ്ട് ടൈം ഞാനൊന്ന് നോക്കിയെന്നുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് മെജോറിറ്റി പറയാനുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഫ്യൂച്ചർ ചാർട്ടിൽ നിൽക്കുന്ന ആ ഒരു ഹൈ ബ്രേക്ക് ചെയ്താൽ, അതായത് ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് മൂവ് ചെയ്യാൻ ചാൻസ് ഉള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പായാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ലെവല് 25,335, 25,347 ലെവലിലേക്കായിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. നല്ല സ്പേസ് ഉണ്ട് അവിടെ, എന്തായാലും അതങ്ങനെ നിൽക്കട്ടെ, നിൽക്കുന്നു. അപ്പോൾ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട് ഇവിടെ ഏകദേശം എവിടെയാണ് 25,338 ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്. അത് നടക്കുമാറാവട്ടെ. നേരെ മറിച്ച് നിൽക്കുന്ന ആ ഒരു റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 25,207, 25,190 ഭാഗത്തേക്കൊക്കെ ആയിരിക്കും മാർക്കറ്റ് മൂവ് ചെയ്യണം. അപ്പോൾ ഇതാണ് മെജോറിറ്റി ഫ്യൂച്ചറിൽ പറയാനായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് സ്ട്രൈക്ക് നോക്കാം. നമുക്ക് സ്ട്രൈക്ക് സിയിൽ 25,000-ൻ്റെ സ്ട്രൈക്ക്, ഞാൻ വലുതൊന്നും പറയുന്നില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് നോക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ഞാൻ പറയുന്നത് 25,000, 25,100, പിന്നെ 25,200. പിയിലാണെങ്കിൽ 25,400, 25,300, ഈ രണ്ട് സ്ട്രൈക്കുകൾ നല്ല സ്ട്രൈക്കുകളാണ്. അപ്പോൾ എനിവേ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. മാർക്കറ്റ് എല്ലാ ദിവസവും ഒരു 10-35 മൂവ്മെൻറ്റ് നമുക്ക് തരുന്നുണ്ട്. അത് കയറേണ്ട സ്ഥലത്ത് കയറിയാലേ നമുക്ക് ആ മൂവ്മെൻറ്റ് ക്യാച്ച് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാതെ തോന്നണടുത്ത് കയറി കഴിഞ്ഞാൽ നമുക്ക് ഫീൽ ചെയ്യും, ഞാൻ എടുത്ത ഉടനെ മാർക്കറ്റ് ഡൗൺ ആണല്ലോ അല്ലെങ്കിൽ അപ്പാണല്ലോ എന്നുള്ളൊരു ഫീല് വരുന്നത് നമുക്കിഷ്ടമുള്ള സ്ഥലത്ത്, തോന്നുന്ന സ്ഥലത്ത് നമ്മൾ കയറുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വ്യൂ പ്രകാരം നമ്മൾ മാർക്ക് ചെയ്തത് നമ്മൾ ഇവിടെ എങ്ങാണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ മാർക്കറ്റ് താഴത്തോട്ട് പോയാൽ എത്താനുള്ളൊരു സ്ഥലം. അപ്പം ഞാൻ ഇന്നലെ വേറൊരു കാര്യം സ്പെഷ്യലി ഇന്നലത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ആ വീഡിയോ ഒന്ന് കാണണം. കാരണം ഇവിടെ ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ടാണ് മാർക്കറ്റ് പോയേക്കണത്. അപ്പോൾ ഇങ്ങോട്ട് തിരിച്ചു വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്താൽ പിന്നെ വരാനുള്ള കൺസോളേഷൻ സോണ് 51,645, 51,610, പിന്നെ അതിന് താഴെ വന്നാൽ മാത്രമാണ് ഈ 51,575. അതൊക്കെ നോട്ട് ചെയ്ത് വെക്കണമെന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം മാർക്കറ്റ് എവിടെയാണ് ഇതിൻ്റെ ഒരു ടിപ്പെന്ന് നോക്കിയാൽ ഏകദേശം ഈ ഒരു ഭാഗത്ത് ഗ്യാപ്പ് സ്കിപ്പ് ചെയ്തിട്ടാണ് മാർക്കറ്റ് ഇറങ്ങി താഴത്തോട്ട് പോകുന്നത്. അതാ വെച്ചാൽ സ്ലിപ്പായി പോയി എന്ന് പറയും. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്ത് മാർക്കറ്റിന് ചവിട്ടാൻ പറ്റാതെ മാർക്കറ്റ് സ്കിപ്പ് ചെയ്ത് ആയിട്ടാണ് താഴത്തോട്ട് വന്നത്. അപ്പോൾ ഫിസിക്കലി ആ ഒരു ഗ്യാപ്പ് മാർക്കറ്റ് ഇതുവരെ ഫില്ല് ചെയ്തിട്ടില്ല. ബാങ്ക് നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ് ഇപ്പോഴാണ് ഞാൻ എടുക്കണത്. എന്താ മൂവ്മെൻ്റ് എന്ന് എനിക്കറിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ നോക്കിയേ എവിടെയാണ് മാർക്കറ്റ് വന്ന് ക്ലോസ് ആയിരിക്കണേ. നമ്മൾ 51,540 എന്നുള്ളൊരു ലെവലിലാണ് മാർക്കറ്റ് വന്ന് സപ്പോർട്ട് എടുത്തിട്ട് പിന്നെ പതുക്കെ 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 മാർക്കറ്റ് മുകളിലോട്ട് മുകളിലോട്ട് മൂവ് ചെയ്ത് പോയത്. അപ്പോൾ ഇനി എന്ത് ചെയ്യാം, ഈ ആരോ നമുക്ക് നേരെ എന്ത് ചെയ്യാം, റൊട്ടേറ്റ് ചെയ്യാം. അതായിരിക്കും ബെറ്റർ. ഈ ലൈനൊക്കെ നമുക്ക് ഡിലീറ്റ് ചെയ്ത് കളയാം. അപ്പോൾ മാർക്കറ്റ് 51,680 ബ്രേക്ക് ചെയ്താൽ ഈ ഒരു ഗ്യാപ്പ് ഫില്ലിങ് ഇവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിയ ഗ്യാപ്പ് ഫില്ലിങ് കൺഫേം ആണ്. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്, അതും പറയണമല്ലോ. അല്ലെങ്കിൽ ഞാൻ പറഞ്ഞെന്നും പറഞ്ഞാണ് അത് ഹോൾഡ് ചെയ്തതെന്ന് പറയും. അതുകൊണ്ട് പേടിയാണ് പറയാനായിട്ട്. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ളൊരു കാര്യങ്ങളും കൂടെ മെൻഷൻ ചെയ്യാനായിട്ട് നോക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ താഴത്തോട്ടുള്ള മൂവ്മെൻറ്റാണ് പ്രതീക്ഷിക്കുന്നതെന്നുണ്ടെങ്കിൽ എവിടം വരെ മാർക്കറ്റ് വരാം, ഒരു വ്യൂ ആണ് കേട്ടോ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ലൈൻസും ഈ ഡോട്ടും ഇതൊക്കെ ഒരുപാട് ഇവിടെയൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ നിങ്ങൾ വീഡിയോ പോസ് ചെയ്തിട്ടാണെങ്കിലും നോട്ട് ചെയ്ത് വെക്കുക. അത് മൊത്തം അങ്ങ് വരച്ചിടുക. എന്തെങ്കിലും ഗുണങ്ങൾ നിങ്ങൾക്ക് കിട്ടാതിരിക്കില്ല. പിന്നെ പഠിക്കാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എന്നാൽ എല്ലാവർക്കും ചിലപ്പോൾ അതൊന്നും പോസിബിൾ ആവണ കാര്യങ്ങളൊന്നും ആയിരിക്കില്ല. ചിലവർ 10ഉം 15ഉം കോഴ്സൊക്കെ പഠിച്ച ആൾക്കാർ എൻ്റെ അടുത്ത് ഇത് പഠിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും കാര്യങ്ങളില്ല. ഇപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് ഇമ്പ്രൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതും അല്ലെങ്കിൽ ലൈവ് ചെയ്യുന്നതൊക്കെ. അതിൽ ആളുകളുണ്ട്, 10-15 പേരെന്തായാലും എല്ലാ മാസവും ഉണ്ട്. നമുക്കതൊക്കെ മതി. കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും പഠിപ്പിച്ച് ട്രേഡറാക്കാന്നൊന്നും നമുക്കില്ല. എനിക്ക് എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യണം, എൻ്റെ മെയിൻ ഉദ്ദേശം അത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ലൈക്ക് കിട്ടുന്നില്ല, ഷെയർ കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതിൻ്റേതായിട്ടുള്ള പരാതിയില്ല. ബാങ്ക് നിഫ്റ്റി വീഡിയോ കാണുന്നവരോട് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, വീഡിയോ കാണുന്നവർ മസ്റ്റായിട്ടും ഇതിൻ്റെ ആദ്യ ഭാഗം നിഫ്റ്റിയാണ്. അത് സ്കിപ്പ് ചെയ്തിട്ടായിരിക്കും പല ബാങ്ക് നിഫ്റ്റിയുടെ ആളുകളും കാണുന്നത്. അപ്പോൾ അവിടെ 8 മിനിറ്റിനും 7 മിനിറ്റ് കഴിഞ്ഞിട്ടാണോന്നറിയില്ല, 7 മിനിറ്റിനും 15 മിനിറ്റിനും ഇടയ്ക്കുള്ള ഭാഗം മസ്റ്റായിട്ടൊന്ന് കാണണം. ഞാനൊരു സ്ട്രൈക്കിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഞാൻ നിഫ്റ്റിയുടെ വെച്ച് പറയുന്നുണ്ട്. ആ സെയിം ഇമ്പോർട്ടൻറ്റ് ബാങ്ക് നിഫ്റ്റിനെ ബാധിക്കുന്നതാണ്. അതുകൊണ്ട് ആ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതൊരാൾക്കും നല്ല നോളജെല്ലാം അല്ല, ഈ ഒരു ഓപ്ഷനിലേക്കൊക്കെ കടന്നു വന്ന ആളുകൾക്ക് ആ വീഡിയോ വളരെ നല്ല രീതിയിൽ ഗുണം ചെയ്യും. നിങ്ങളൊന്ന് മാറി ചിന്തിപ്പിക്കാനായിട്ട് ആ ഒരു പോർഷൻ സഹായിക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പോൾ ആ വീഡിയോ ഒന്ന് കാണുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്യൂച്ചറിൻ്റെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. നമുക്ക് നേരെ എന്തിലേക്ക് പോകാം? ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സിലേക്ക് പോകാം. Nifty bank. അപ്പോൾ നിഫ്റ്റി ബാങ്കിൽ നോക്കിയേ, താഴത്തോട്ട് വന്നു, അവിടെ നിന്ന് തിരിച്ച് മാർക്കറ്റ് മുകളിലോട്ട് വന്ന് പക്ക കൺസോളേഷനിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് RSI താഴത്തോട്ട് വന്നപ്പോൾ മാർക്കറ്റ് എന്തുകൊണ്ട് മുകളിട്ട് കയറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാർക്കറ്റ് ഇവിടം തൊട്ടാണ് ടാലി ആവുള്ളൂ. കാരണം ഇവിടെ വെച്ചിട്ട് മാർക്കറ്റ് ക്രോസ് ഓവറാണ്, മാർക്കറ്റ് ഡൗണിലേക്കാണെന്ന് നമ്മൾ ഓൾറെഡി ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. ബിഗ് ഗ്യാപ്പ് ഡൗൺ വന്നപ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റി പോയത് കൊണ്ടാണ് ഇവിടെ രണ്ടുപേരും രണ്ട് ദിശയിലായി പോയത്. അത് മനസ്സിലാക്കണം കേട്ടോ. RSI നോക്കി ട്രേഡ് ചെയ്യുന്നവരോട് പറയാനുള്ളത്, രാവിലെ ഗ്യാപ്പ് ഡൗൺ ആണെന്നുണ്ടെങ്കിൽ ഇത് ഒരു ഈ കോർണർ വരെ, അതായത് ഇന്നലെ വൈകിട്ട് വരെ, അതായത് ഈ ഒരു ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ ഇവിടെ നിന്നുള്ള മൂവ്മെൻറ്റ് ഈ ഒരു ഭാഗത്ത് വരെ ടാലി ആയിട്ടാണ് വന്നത്. ഒരുമിച്ച് ഒരേ തോളി കൈയിട്ടൊക്കെയാണ് വന്നത്. പക്ഷെ ഇന്ന് വലിയൊരു ഗ്യാപ്പ് ഡൗൺ വന്നപ്പോൾ അവർ രണ്ടുപേരും രണ്ട് വഴിക്കായി പോയി. അപ്പം അങ്ങനെ ഒരു ഗ്യാപ്പൊക്കെ വരുമ്പോഴത്തേക്കും നിങ്ങൾ ചെറിയ RSIയിൽ ഇട്ടിട്ട് കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് വലിയ RSIയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ ശ്രമിക്കുക. ശരിക്കും ഈ ക്രോസ് ഓവർ തൊട്ട് ഈ ക്രോസ് ഓവർ വരെ ഈ ഒരു ഭാഗത്തുനിന്ന്, അതായത് പ്രീവിയസ് ഡേ ഹൈഡ് ഈ ബോക്സിൻ്റെ താഴത്തുനിന്ന് ഒരുമിച്ച് RSI താഴത്തോട്ട് വരേണ്ടതായിരുന്നു. പക്ഷേ പ്രൈസ് ഇത്തിരി ധൃതിയുള്ളത് കൊണ്ട് നേരത്തെ അങ്ങ് പോയി, RSI പുറകെ വന്നു, പിന്നെ അവിടെ നിന്ന് ഡൈവർജൻസ് ആയി. അപ്പോൾ എന്ത് ചെയ്തു മാർക്കറ്റ്? വളരെ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇന്നലെ വൈകിട്ട് RSIയും പ്രൈസും അല്ലെങ്കിൽ ക്യാൻഡിലും കൂടെ തീരുമാനിക്കുകയാണ്. നമുക്ക് എവിടെയാ 51,288 പോയിട്ട് നമുക്ക് തിരിച്ചു വരാം. എവിടെ വരാം? തിരിച്ച് നമുക്ക് ഇന്ന സമയത്ത്, അതായത് 10:45 നമ്മൾ 51,262 എന്നുള്ള സുഹൃത്തിനെ കണ്ടതിന് ശേഷം നമുക്ക് തിരിച്ച് 51,416 എത്തണം എന്ന് ഇവർ രണ്ടുപേരും കൂടെ RSIയും പ്രൈസും കൂടെ തീരുമാനിച്ചു. അപ്പോൾ രാവിലെ എന്തോ ഇതിൽ എന്താ പറ്റിയെന്നറിയില്ല, കുഴി കുഴിച്ചു വെച്ചിട്ടാണോ എന്നറിയില്ല, പ്രൈസ് എന്ത് ചെയ്തു ഒറ്റയടിക്ക് അങ്ങ് താഴത്തോട്ട് പോയി. എന്നിട്ട് എന്ത് ചെയ്തു, പ്രൈസ് ഇവിടെ വന്നു, അതിനുശേഷം പറഞ്ഞ വാക്ക് പാലിച്ചിട്ട് തിരിച്ച് ഇവിടം വരെ പോയി. അപ്പോൾ RSI എന്ത് ചെയ്ത്, RSI ഇതൊന്നും അറിയണില്ല. RSI ഇങ്ങനെ ഇതിൻ്റെ പുറകെ പോയ റൂട്ട് കാൽപ്പാട് നോക്കി RSI നേരെ താഴത്തോട്ട് വന്നു. അത് കഴിഞ്ഞ് തിരിച്ച് ക്രോസ് ഓവറായി ഇവിടെ വന്നപ്പോൾ ഈ ഒരു ക്രോസ് ഓവറിൽ എത്തിയപ്പോഴാണ് ഇവർ രണ്ടും തമ്മിൽ കണ്ടുമുട്ടിയത്. അത്രയും നിങ്ങൾ വിചാരിച്ചാൽ മതി. RSI രാവിലെ ഗ്യാപ്പപ്പിലൊക്കെ നോക്കുമ്പോഴുള്ള പ്രശ്നം അതാ. അപ്പം അങ്ങനെ സമയം വരുമ്പോൾ 15 മിനിറ്റിന് താഴത്തോട്ട് 5 മിനിറ്റും 3 മിനിറ്റും 1 മിനിറ്റും നോക്കിയിട്ട് ടാലി ആക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. ഇതൊക്കെ ഞാൻ എക്സ്പീരിയൻസിൽ നിന്ന് മനസ്സിലാക്കിയതാട്ടോ, അല്ലാതെ ഇതൊന്നും ആരും പഠിപ്പിച്ചിട്ടൊന്നും ഞാൻ പറയുന്നതല്ല.
ഞാൻ കണ്ട് ശീലിച്ച് മനസ്സിലാക്കിയെടുത്തിരിക്കുന്ന എക്സാമ്പിൾസാണ്. ഇത് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ പഠിപ്പിക്കലും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഉദാഹരണം വെച്ചിട്ടാണ്. ഞാൻ ടെക്നിക്കലി അങ്ങനെ കാര്യങ്ങളൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടല്ല, ഇഷ്ടമല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ഞാൻ അങ്ങനെ ടെക്നിക്കൽ കാര്യങ്ങളൊന്നും ഒരുപാടൊന്നും പഠിക്കാത്തതുകൊണ്ട് അതിൻ്റെ ഇതൊന്നും എനിക്ക് അറിയത്തില്ല. എനിവേ, മാർക്കറ്റ് 51,347 ബ്രേക്ക് ചെയ്താൽ 51,190-ലേക്കും നിൽക്കുന്ന ലെവൽ, അതായത് 51,443 ബ്രേക്ക് ചെയ്താൽ ഗ്യാപ്പ് ഫില്ല് അല്ലെങ്കിൽ 51,749-ലേക്കും ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ്. അപ്പം നമുക്ക് നേരെ എന്ത് നോക്കാം, നാളത്തേക്കുള്ള സ്ട്രൈക്ക് സിയിൽ 51,000, 51,200, പിന്നെ ഇത് റേറ്റ് കുറഞ്ഞത് 51,500. പിയിലാണെങ്കിൽ 51,700, 51,500, 51,300 ഇത്തിരി റേറ്റ് കുറഞ്ഞു. പിന്നെ റേറ്റ് കുറക്കണമെങ്കിൽ 51,000 ഇട്ട് പോകാം. ഈ സ്ട്രൈക്കുകളിലൊക്കെയാണ് കൂടുതൽ മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളത്. അപ്പോൾ എനിവേ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. Anyway, all the best.